ചൂട് കാരണം നമ്മൾ ഔട്ടിംഗ് ഒക്കെ ഒന്ന് നിർത്തി വെച്ചായിരുന്നു. അതേ ബൈക്ക് എടുത്ത് നമ്മൾ ആദ്യത്തെ ഫുഡ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. നമ്മൾ അബുദാബിയിലെ ഏറ്റവും ഫേവറേറ്റ് ആൻഡ് ഫേമസ് ആയിട്ടുള്ള നമ്മളുടെ ഉം അലി ഡെസ്റ്റിനേഷൻ. അങ്ങനെ നമ്മുടെ ഫേവറേറ്റ് ഉം അലി സ്പോട്ടിൽ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി ഇട്ടിട്ട് നമ്മൾ എല്ലാ ഡെസ്റ്റിനേഷൻസും ഇങ്ങനെ കവർ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ നല്ല ചൂട് കാരണം ഇപ്പോഴാണ് ഇറങ്ങാൻ പറ്റിയത്. സോ നല്ല അടിപൊളി ഒരു ചൂട് റൈഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ ഫുഡ് ഡെസ്റ്റിനേഷൻ നമ്മളെത്തി. ഒരു ഏഴ് മാസം കൊണ്ട് നമ്മളൊരു ഇരുപത്തി സംതിങ്ങോളം ഉം അലി ട്രൈ ചെയ്ത് നോക്കി. ഇവിടുത്തെ ഈ ഒരു ഉം അലി ഇതിനെ ബീറ്റ് ചെയ്യാൻ വേറൊന്നും കിട്ടിയിട്ടില്ല. ഖലീഫ സിറ്റിയിലെ ഫത്തിയാർ വമാഷ അൽ മുദാഷിഷ് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മളിപ്പോൾ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. വേറെ എവിടെ പോയിട്ടും ഈ ഒരു കൺസിസ്റ്റൻസി, ഈ ഒരു ടേസ്റ്റും സംഭവം നമുക്ക് കിട്ടിയിട്ടില്ല. ഇത്തവണ ഹണിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ നമുക്ക്. So let start. ഫോണും പിടിച്ചിരുന്ന ഞാൻ ഇപ്പോൾ തീർക്കും. All time favourite. എത്ര പ്രാവശ്യം വന്നു കഴിഞ്ഞാലും അവരുടെ ആ ഒരു ടേസ്റ്റും ക്വാളിറ്റിയും കൺസിസ്റ്റൻസിയും അതവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അബുദാബിയിൽ ബെസ്റ്റ് ഉം അലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഖലീഫ സിറ്റിയിലെ ഈ ഷോപ്പിൽ വരാം കേട്ടോ.